അമേരിക്കയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയം ഒരു പുതിയ ഉദയത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു പുതിയ രീതിയിൽ നടക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ക്ലബ്ബ് റയൽ മാഡ്രിഡ് ഇറങ്ങുകയാണ്. ഒപ്പം സാബി അലൻസോ എന്ന പുതിയ കോച്ചിന് ഇതാദ്യ പോരാട്ടമാണ്. വലത് വിങ്ങിൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ക്ലബ്ബ് തലത്തിൽ ആദ്യമായി ലിവർപൂളിന്റെ ചുവപ്പ് നിറമല്ലാത്ത ജേഴ്സിയിൽ ബൂട്ട് കെട്ടുന്നു. ഒപ്പം പ്രീമിയർ ലീഗ് താരോദയം ഹൂയിസണും ആദ്യ മത്സരമാണിത്. വരും സീസണിൽ റയൽ മാഡ്രിഡ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് കാത്തിരിക്കുന്ന ആരാധകർക്കിത് ആദ്യ അനുഭൂതിയാണ്. എങ്കിലും പനി മൂലം കളിക്കാനിറങ്ങാത്ത എംബാപ്പെ കാണികൾക്ക് നഷ്ടം തന്നെയായിരുന്നു. തുടക്കത്തിൽ തന്നെ ഫ്രാൻ ഗാർഷ്യയുടെ പിഴവിൽ ഹിലാൽ റയൽ പോസ്റ്റിലേക്ക് ആദ്യ നിറയൊഴിച്ചു. കുർട്ടോയ്സ് തടുത്തിട്ട പന്ത് പിന്നീട് ബോക്സിന് തൊട്ടുവെളിയിൽ അൽ ഹിലാലിന് ഫ്രീ കിക്ക് നൽകുന്നു. എന്നാൽ റയൽ മതിലിൽ തട്ടിയത് നിഷ്ഫലമാകുമ്പോൾ മാത്രമാണ് ആരാധകർക്ക് ആശ്വാസമായത്. 10-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്നും പിറന്ന ക്രോസിൽ ഹിലാൽ താരത്തിന്റെ ഷോട്ട് വഴിമാറി സ്പോട്ടിലേക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ടൈം ഷോട്ട് ഏവരെയും നിഷ്പ്രഭമാക്കിയെങ്കിലും നോക്കി നിന്ന കൊർട്ടോയിസിനെ കാത്ത് പോസ്റ്റിന് പുറത്തേക്ക്. അങ്ങും ഇങ്ങും പന്തുരുളുമ്പോൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് റയലിനെത്താൻ സാധിക്കാത്ത ആദ്യ 10 മിനിറ്റുകൾ കടന്നു പോകുന്നു. ഹിലാൽ തന്നെയായിരുന്നു ആക്രമണത്തിന് മുമ്പിൽ നിന്നത്. 16-ാം മിനിറ്റിൽ ഹൂയിസൺ തുടങ്ങിവെച്ച ആക്രമണം വിനിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ഡൈവിങ്ങിന് യെല്ലോ കാർഡ് ലഭിച്ചാണ് പര്യവസാനിക്കുന്നത്. റയലിന്റെ ദിവസമല്ല ഇത് എന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു. അതിന് അടിവരയിട്ടുകൊണ്ട് പുതിയ സൈനിങ് ട്രെൻഡിന്റെ പിഴവിൽ ഹിലാൽ ഗോൾ നേടിയെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ ദയനീയ പ്രകടനത്തിൽ തരിമ്പും മാറ്റമില്ലെന്ന പോലെ റയൽ മാഡ്രിഡ് കളി തുടർന്നു. 21-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാം വിനിയിലേക്ക് നൽകിയ ത്രൂ പാസ് ബോക്സിലേക്ക് ഒത്ത നടുവിൽ അക്കാദമി താരം ഗോൺസാലോയിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ താരത്തിന്റെ ഷോട്ട് കണക്റ്റാവാതെ പോകുന്നുണ്ട്. ആദ്യ നിമിഷങ്ങളിൽ മറ്റൊരു രീതിയിലും ഗോൺസലയുടെ കാലുകൾക്ക് പിഴവ് വന്നിരുന്നു. റയലിന്റെ പ്രസ്സിനെ കുറിയ പാസുകൾ കൊണ്ട് ഇൻസാഗിയുടെ ടീം നേരിട്ടു. റയൽ ആക്രമണം മധ്യഭാഗത്തു നിന്നും പിടിച്ചെടുത്ത് ക്യാപ്റ്റൻ സെലോം ഗോളിനടുത്ത് എത്തിയതാണ്. റയൽ ആരാധകർ ആ തൂവെള്ള കുപ്പായത്തിൽ നീട്ടിയ കാലുകൾക്ക് നന്ദി പറയുക. അരമണിക്കൂർ പിന്നിടുമ്പോഴേക്കും ഹിലാൽ 4 കോർണർ കിക്ക് നേടിയിരിക്കുന്നു. അതിൽ പലതും അപകടം വിതച്ച് വന്നതുമാണ്. എന്നാൽ റയലിന് മികച്ചൊരു ആക്രമണം പോലും കാണിക്കാനില്ലായിരുന്നു. ഇൻസാഗിയുടെ ഹോംവർക്കിന് മുന്നിൽ റയൽ മെല്ലെ പതറി. സാബി അലൻസോ പ്രതീക്ഷിച്ചതോ സാബിയിൽ നിന്ന് പ്രതീക്ഷിച്ചതോ അല്ല അമേരിക്കയിൽ നടക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. 33-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ പന്ത് കിട്ടിയ റോഡ്രിഗോ ഇനി സമയം പാഴാക്കാനില്ലെന്ന മട്ടിൽ ബോക്സ് എഡ്ജിലേക്ക് കുതിക്കുന്നുണ്ട്. പിന്നെ ഇടം കാൽ ഷോട്ട്. നേരിയ വ്യത്യാസത്തിൽ അത് ക്രോസ് ബാറിനെ കടന്നു പോകുമ്പോൾ റയൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന സൂചന നൽകി. അത് വെറുതെയായിരുന്നില്ല. ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ലെന്ന് എതിരാളികൾ പറഞ്ഞു പരത്തിയ അതേ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ഒരു ഹിലാൽ ആക്രമണം ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. പിന്നീട് കണ്ടത് സാബി ബോളായിരുന്നു.
അണ്ടർ പ്രഷറിലും മികച്ച പാസുകൾ നൽകി മനോഹരമായ ഫുട്ബോളിലൂടെ പന്ത് വലത് പാർശ്വത്തിൽ റോഡ്രിഗോയുടെ പക്കലിൽ. തല ഉയർത്തി നോക്കുമ്പോൾ മധ്യഭാഗത്ത് ഗോൺസാലോ ഓടി വരുന്നുണ്ട്. ഒരു പാസ് പ്രതിരോധം പിളർത്തി ചെല്ലുന്നു. ഗോൾ കീപ്പറുടെ മുകളിലേക്ക് ആ പന്ത് ഹിലാൽ വല ചുംബിക്കുന്നു. ഇത് റയലിന്റെ പുത്തൻ പ്രതീക്ഷകളുടെ ഗോളാണ്. ഗോൺസാലോ എന്ന പുതുമുഖം വരവറിയിക്കുകയാണ്. ട്രെൻഡും റോഡ്രിഗോയും തങ്ങളുടെ നിലവാരം പറഞ്ഞു വെക്കുകയാണ്. അതെ, സാബിയുഗം തുടങ്ങുകയാണ്. 37-ാം മിനിറ്റിൽ വീണ്ടും ഗോൺസാലോയെ തേടി ഒരു പാസും ഒപ്പം ഓപ്പൺ ചാൻസും വരുന്നുണ്ടെങ്കിൽ പോലും യാസിൻ ബോണോക്ക് മുമ്പിൽ പതറുന്നുണ്ട്. പരിചയസമ്പത്തില്ലായ്മ താരത്തിന്റെ വീക്ക്നെസ് ആണെന്നത് വ്യക്തമാണ്. ഒരുപക്ഷെ എംബാപ്പയാണെങ്കിൽ ഗോളാകുമെന്ന് തോന്നിയ നിമിഷമായിരുന്നു. 40-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു. ഹിലാൽ താരത്തെ അസൻസിയോ ബോക്സിൽ വീഴ്ത്തിയതിന് പെനാൽറ്റി വഴങ്ങി റയൽ മാഡ്രിഡ്. കിക്കെടുക്കുന്നത് റൂബൻ നെവസ്. കോർട്ടോയിസ് തയ്യാറായി നിന്നു. പോസ്റ്റിന്റെ മധ്യത്തിലേക്ക് ഒരു ഷോട്ട്. റയൽ വല ഇളകി, ഒപ്പം സ്കോർ ബോർഡ് സമനിലയിലേക്കും. പോർച്ചുഗലിനെ നേഷൻസ് ലീഗ് ഫൈനലിൽ കിരീടം നേടിക്കൊടുത്ത കിക്കെടുത്ത കാലാണത്. എങ്ങനെ പിഴക്കും? ആദ്യ പകുതിയുടെ എക്സ്ട്രാ ടൈമിൽ വീണ്ടും സാലിം അവതരിച്ചു. ഗോളിൽ നിന്നും നേരിയ വ്യത്യാസത്തിൽ അകന്നെങ്കിലും കുറിയ പാസുകളും ഒടുവിൽ തൊടുത്ത ഷോട്ടും ഹിലാലിൽ അറേബ്യൻ മരുഭൂമിയുടെ കരുത്ത് കണ്ടു. രണ്ടാം പകുതിയിൽ സാബി അലോൻസോ മധ്യനിരയിൽ മാറ്റം കൊണ്ടുവന്നു. തുർക്കിഷ് താരം ആർദ ഗുള്ളർ അസൻസിയോക്ക് പകരം കളത്തിൽ വന്നു. ആദ്യ മിനിറ്റിൽ തന്നെ നാടകീയത നിറഞ്ഞു നിന്നു. ഇടത് വിങ്ങിൽ നിന്ന് വിനി നൽകിയ പാസിൽ നിന്നും പിറന്ന ഷോട്ട് ആദ്യം ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങുന്നു. വീണ്ടും വിനീഷ്യസ് ഉയർത്തി നൽകിയ പന്തിൽ തലവെച്ചെങ്കിലും ഗോൾ വരയിൽ ബോനോയുടെ കൈകൾ നീണ്ടു. സെക്കൻഡ് ബോളിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ റയൽ രണ്ടാം ഗോളിന് തൊട്ടരികെ വന്ന് മടങ്ങിപ്പോയി. 58-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കും പിന്നാലെ ബെല്ലിംഗ്ഹാം നൽകിയ ക്രോസും ഹിലാൽ പ്രതിരോധം തടയുകയും സാലിം ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുകയും ചെയ്യുന്നുണ്ട്. അവസാന നിമിഷം മാത്രമാണ് റയൽ അത് ക്ലിയർ ചെയ്യുന്നത്. മുന്നേറ്റത്തിൽ അപ്പോഴും റയലിന്റെ പ്രശ്നങ്ങൾ മുഴച്ചു നിന്നു. വിനീഷ്യസ് പലപ്പോഴും പന്ത് നഷ്ടപ്പെടുത്താൻ വേണ്ടി മത്സരിച്ചുകൊണ്ടേയിരുന്നു. പന്ത് കൈവശം വെച്ചെങ്കിലും കൃത്യമായ ആക്രമണങ്ങൾ മെനയാൻ സാധിച്ചില്ല. ഒരു മണിക്കൂർ നേരം പിന്നിടുമ്പോഴും മത്സരം സമനിലയിൽ തുടർന്നു. സാബി അലോൻസോ ട്രെന്റിനെയും റോഡ്രിഗോയും പിൻവലിച്ച് ലുക്കാസ് വാസ്കസിനെയും ബ്രഹീം ഡയസിനെയും കളത്തിലിറക്കി. 72-ാം മിനിറ്റിൽ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ അതേ വാസ്കസ് വരുത്തിയ പിഴവിൽ ഹിലാലിന് അവസരം ലഭിച്ചതായിരുന്നു. റയൽ പ്രതിരോധം അമ്പരന്ന് നിൽക്കെ തൊടുത്ത ഷോട്ട് പക്ഷേ ഗാലറിയിലേക്ക് പറന്നു. പിന്നാലെ റോഡ്രിഗോയുടെ മുന്നേറ്റത്തിൽ വാൽവർദേക്ക് അവസരം തുറന്നു വന്നതാണ്. പൊതുവെ ടോപ്പ് ബിന്നിലേക്ക് വെടിച്ചില്ല് തുളക്കാറുള്ള താരം പ്ലേസ് ചെയ്തപ്പോൾ ബോനോക്കത് ഈസി ജോബായി മാറുന്നുണ്ട്.
10 മിനിറ്റ് ബാക്കി നിൽക്കെ വിനീഷ്യസിനെ പിൻവലിച്ച് മുനോസും പിന്നാലെ മോഡ്രിച്ചും റയലിന് വേണ്ടി ഇറങ്ങി. മോഡ്രിച്ചിന്റെ റയലിന് വേണ്ടിയുള്ള അവസാന ക്യാമ്പയിനാണിത്. ഇരു ടീമുകളുടെയും മുന്നേറ്റങ്ങൾ പരസ്പരം തടഞ്ഞ് സമയം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 88-ാം മിനിറ്റിൽ ഗാർഷ്യ മുഖത്ത് കൈവച്ചുകൊണ്ടുള്ള പ്രഹരത്തിൽ ബോക്സിൽ വീണെങ്കിലും റഫറി പെനാൽറ്റി അനുവദിച്ചില്ല. വാർ പരിശോധനയ്ക്ക് ശേഷം ആ തീരുമാനം വന്നു, It is a penalty. റയലിന് കാര്യങ്ങൾ തങ്ങളുടെ അനുകൂലമാക്കാൻ ലഭിച്ച ഗോൾഡൻ ചാൻസ്. കളിയുടെ അവസാന നിമിഷങ്ങളാണ്. എന്നാൽ ക്യാപ്റ്റൻ വാൽവെർദെയുടെ ഷോട്ട് യാസിൻ ബോണോ തടുത്തിടുമ്പോൾ റയൽ താരാധകരും ആരാധകരും നിരാശയിലാണ്ടു. കഷ്ടകാലത്തിന് അറുതി വരുന്നില്ല. 7 മിനിറ്റ് അധിക സമയത്തും റയൽ മാഡ്രിഡ് ഹിലാൽ ബോക്സിൽ കടന്നതാണ്. എന്നാൽ ഗോൾ വര കടത്തുക എന്ന ദൗത്യം പരാജയപ്പെട്ടു. 6-ാം മിനിറ്റിൽ ഗോൺസാലോ ഗാർഷ്യക്ക് ഹെഡർ ചാൻസ് ലഭിച്ചെങ്കിലും വീണ്ടും ബോനോ വില്ലനായി. മത്സരം അവസാനിക്കുമ്പോൾ ഹിലാലിന് ആശ്വസിക്കാം. യൂറോപ്യൻ വമ്പന്മാരെ സമനിലയിൽ തളക്കുന്നു. എന്നാൽ റയലിനിത് തലവേദനയാണ്. പുതിയ സൈനിങ്ങുകളും കോച്ചും കളിയിൽ മാറ്റം കൊണ്ടുവന്നിട്ടില്ല. അവസാന മിനിറ്റിൽ ലഭിച്ച ഗോൾഡൻ ചാൻസ് പാഴാക്കുകയും ചെയ്തു. ഒരുപക്ഷെ സമയത്തിന്റേതാവാം. എങ്കിലും പറയാതെ വയ്യ, ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിച്ച റയൽ മാഡ്രിഡ്.